അമ്മേ, അമ്മേ, അമ്മേ,
ആ ഞാൻ ദേ ഇവിടെ ഉണ്ട്.
അമ്മേ,
എന്താണ്?
അച്ഛനോട് പറഞ്ഞ ട്രിപ്പ് പോണ കാര്യം?
എന്റെ മോളെ, അമ്മ പറഞ്ഞില്ല. മോക്കറിയാല, അച്ഛന് രണ്ടാഴ്ചയായിട്ട് പണി ഉണ്ടായില്ല. ഇന്നലെ മുതലാണ് അച്ഛൻ പണിക്ക് പോയി തുടങ്ങിയേക്കണത്. പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് ഈ ട്രിപ്പിന്റെ കാര്യമൊക്കെ അച്ഛനോട് പറയണത്? മോള് രണ്ടു ദിവസവും കൂടി സമാധാനപ്പെട്, അമ്മ അപ്പഴത്തേക്ക് അച്ഛനോട് പറയാ.
എന്റെ അമ്മ എന്താണ് ഇത്, ക്ലാസ്സിൽ എല്ലാവരും പൈസ കൊടുക്കും, ഞാൻ മാത്രമേ ഉള്ളൂ പൈസ കൊടുക്കാൻ. ഇനി രണ്ടു ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റൂല. അച്ഛൻ വരട്ടെ, ഞാൻ ചോദിച്ചോളാം പൈസ കാര്യം. അമ്മ ചോദിക്കാൻ നിക്കണ്ട.
മോളെ, അപ്പോ
ആ അച്ഛൻ വന്നിട്ടുണ്ട്, കൈയോടെ എന്നെ കാര്യം ചോദിക്കാം. ആ അച്ഛൻ വന്ന എനിക്ക് അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താണ് മോളെ? മോൾ ചോദിക്കി.
അച്ഛൻ എന്റെ കോളേജിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. ലാസ്റ്റ് ഇയർ കൊണ്ട് എല്ലാവരും പോകുന്നുണ്ട്, എനിക്കും പോണം. അയ്യായിരം രൂപയാണ് അതിന്. എനിക്ക് രണ്ടു ദിവസത്തിനുള്ള തന്നെ.
മോളെ, അയ്യായിരം രൂപയെ? അത് രണ്ടു ദിവസത്തിനുള്ളില. അച്ഛൻ്റെ അടുത്ത് അത്ര പൈസ ഇല്ലല്ല. അച്ഛൻ അച്ഛൻ നോക്കട്ടെ.
അച്ഛൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവരും പൈസ കൊടുത്തു, ഞാൻ മാത്രമേ ഉള്ളൂ പൈസ കൊടുക്കാൻ. അതുകൊണ്ട് എനിക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ പൈസ കിട്ടണം.
ആ ചേട്ടൻ പണി കഴിഞ്ഞ് വന്നാ? വന്നിട്ട് എന്താണ് ഇവിടെ തന്നെ ഇരിക്കണത്?
ഏയ്, ചുമ്മാ അങ്ങനെ ഇരുന്നാണ്. മോള് ഓരോ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അങ്ങനെ ഇരുന്നു പോയതാണ്.
ഉം അവൾ ടൂർ പോവാൻ പൈസ ചോദിച്ചല്ലേ? എന്നോട് രണ്ടു ദിവസമായി പറഞ്ഞിട്ട്. ചേട്ടന് പണിയില്ലാത്തോണ്ട് ഞാൻ ചേട്ടനോട് പറയാതിരുന്നതാണ്.
ഉം ടൂർ പോണ കാര്യം പറഞ്ഞു. രണ്ടു ദിവസത്തിനുള്ളിൽ പൈസ റെഡി ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞേക്കാണ് എൻ്റെ അടുത്ത്. അവളുടെ ക്ലാസ്സിലേ ബാക്കി എല്ലാവരും പൈസ കൊടുത്തു, ഇനി അവള് മാത്രമേ ഉള്ളൂ. ആ നോക്കട്ടെ, എന്തെങ്കിലും മാർഗം ഉണ്ടാന്ന്.
ചേട്ടൻ ഇനി എന്ത് ചെയ്യാൻ പോണ്? അവളങ്ങനെ പറഞ്ഞോണ്ടും പറഞ്ഞോണ്ടും അതിന്റെ പുറകെ ഒന്നും പോവണ്ട. ചേട്ടനെ കൊണ്ട് പറ്റുമെങ്കിൽ അവളെ ടൂർ വിട്ടാ മതി.
ഏയ്, അത് ശരിയാവൂല. അവളെന്തായാലും വിടണം. കാരണം ലാസ്റ്റ് ഇയർ അല്ലേ. പിന്നെ അവളുടെ ക്ലാസ്സിൽ എല്ലാവരും പോകണ്ടെന്ന് പറയണം. അവൾക്ക് അത്ര ആഗ്രഹം ഉണ്ടാവും. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഒരു മാർഗം ദൈവം കാണിച്ചു തരും. നീ ഉള്ള ചായ എടുത്തേ.
അല്ലെങ്കിൽ മോളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാ പിന്നെ അത് നടത്തി കൊടുത്തില്ലെങ്കിൽ അച്ഛനൊരു സമാധാനാവൂലല്ല. ഇങ്ങനത്തെ ഒരു അച്ഛൻ വേറെ ഒന്നും ഉണ്ടാവൂല. ഞാൻ പോയി ചായ എടുക്കാം.
മോളെ, മോളെ അപ്പോ വാ, ചോറിന്ന. മോളെ, മോളെ,
എന്താണ്?
മോളെ, മോള് ഇത്ര നേരമായിട്ട് ചോറൊന്നുമില്ല, അച്ഛനും കഴിച്ചിട്ടില്ല. വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം.
എനിക്കിപ്പോ ചോറ് വേണ്ട, അച്ഛൻ വേണമെങ്കിൽ അച്ഛൻ പോയി കഴിച്ചാ മതി.
അങ്ങനെ പറയല്ലേ മോളെ, നമ്മൾ ഒരുമിച്ചിരുന്നല്ലേ ആഹാരം കഴിക്കാറുള്ളൂ. മോള് വാ, നമുക്ക് കഴിക്കാം, വാ.
അച്ഛന് പറഞ്ഞാ മനസ്സിലാവൂലേ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ടേ. അത് മാത്രമല്ല ഞാൻ അച്ഛനോട് ഫുഡ് കഴിക്കുകയുമില്ല. അമ്മ ഞാൻ പോണ്ടാ,
ആ മോളെ ഇറങ്ങിയാ? ഒരു കാര്യം ചെയ്യ്, അച്ഛനെ മണ്ണ റോട്ടിലോട്ട് അച്ഛനാക്കി തരാ.
എന്റെ ആവശ്യമില്ല, എനിക്ക് ഒറ്റക്കോൻ അറിയാം.
അപ്പോ
ആ എന്തേ?
മോള് ടൂർ പോണില്ലേ കോളേജിൽ നിന്ന്? വീട്ടില് മോള് പറയണ്ടായിരുന്നില്ല മോള് ടൂർ പോണില്ലാന്ന്?
ഞാൻ ചിലപ്പോഴേ പോവുള്ളൂ ആന്റി, എനിക്ക് വീട്ടിൽ പൈസ ശരിയായിട്ടില്ല.
വീട്ടില് ടൂറിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അവളുടെ അച്ഛൻ പിറ്റേ ദിവസം തന്നെ പൈസ കൊടുത്ത്. ഷോ, മോളുടെ കാര്യം കഷ്ടായി പോയില്ല. എല്ലാരും കൂടി അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചതല്ലേ. ഹോ, എന്താ ചെയ്യാ. മോള് കൂടി ഉണ്ടായിരുന്നെങ്കില് എന്റെ മോക്കൊരു കൂട്ടായേനെ. ഹോ, പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അതിനൊക്കെ ഭാഗ്യം വേണം. ഞാൻ പോട്ടെങ്കി, ശരി.
രമേ, ഞാൻ ഇറങ്ങട്ടാ. ആ മോള് വന്നാ? അച്ഛനെ കടയിലോട്ട് പോണായിരുന്നു. മോക്ക് ചായക്ക് എന്തെങ്കിലും മേടിക്കണോ?
എനിക്കൊന്നും വേണ്ട.
അല്ല, മോക്ക് വല്ല പപ്സാ കട്ട്ലേറ്റാ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. മോക്ക് അതൊക്കെ ഇഷ്ടമാണല്ല. അച്ഛൻ വരുമ്പോ വേണമെങ്കിൽ മേടിച്ചോണ്ട് വരാ.
അച്ഛനീ പറയണായിട്ട് എന്റെ എല്ലാ ഇഷ്ടവും നടത്തി തന്നെ പോലെയാണല്ലോ.
എന്താണ് മോളെ, മോളെ അങ്ങനെ പറഞ്ഞത്?
എനിക്ക് കോളേജിന് ടൂർ പോകാനായിട്ട് ഇത്ര ലക്ഷം പൈസ തന്നാ. അച്ഛനെ ആ ഐശ്വര്യയുടെ അച്ഛനെ കണ്ടുപിടിക്കുക. അവൾക്ക് ടൂർ പോകാൻ പൈസ തന്നിട്ട് പിറ്റേ ദിവസം അവളുടെ അച്ഛനാ പൈസ കൊടുത്തു. അല്ലാണ്ട് അച്ഛനെ പോലെ പൈസ തരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കല്ലേ ചെയ്യേണ്ടത്. ഈശ്വര, എനിക്ക് മാത്രമല്ല ഇങ്ങനത്തെ ഒരു അച്ഛനെ കിട്ടിയത്. ഇങ്ങനത്തെ ഒരു അച്ഛന്റെ മോളാണ് ജനിക്കണ്ടായിരുന്നു എനിക്ക്.
നീ എന്ത് വർത്താനോടി അച്ഛനോട് പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല തെറ്റ്? ടൂർ പോകാൻ പൈസ തന്നെ പറ്റിച്ചില്ലേ?
നീ എന്തറിഞ്ഞിട്ടാണ് നിന്നെ അച്ഛൻ പറ്റിച്ചെന്നാണെന്ന് പറയണത്? ഇതേപോലത്തെ ഒരു അച്ഛനെ കിട്ടണമെങ്കിലേ ഭാഗ്യം ചെയ്യണോടി, ഭാഗ്യം. നിനക്കേ ടൂർ പോകാൻ അത്ര ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിട്ടേ ആ പാവം രാവും പകലും ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ഇന്ന് ആ പൈസ എന്റെ കൊണ്ടുവന്ന് തന്നടി. മോള് വരുമ്പോ കൊടുക്ക്, അവക്ക് സന്തോഷമാവട്ടെ എന്ന്. ആ അച്ഛനെ കുറിച്ചല്ലേ നീ ഇങ്ങനെ പറഞ്ഞത്? പിന്നെ നീ എന്താ അച്ഛനോട് പറഞ്ഞല്ല? ഇങ്ങനത്തെ ഒരു അച്ഛന്റെ മോളായിട്ട് ജനിക്കണ്ടായിരുന്നല്ലേ? അതല്ലേ നീ അച്ഛനോട് പറഞ്ഞത്? എടി, നിന്റെയൊക്കെ എന്തെങ്കിലും ആഗ്രഹം അച്ഛൻ നടത്തി തരാതിരുന്നിട്ടുണ്ടാ? അച്ഛൻ നോക്കട്ടെ എന്ന് പറഞ്ഞാല് അതെന്തായാലും അച്ഛൻ ചെയ്തു തരുമെന്ന് നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ നീ എന്തിനാണ് അച്ഛനോട് അങ്ങനെ പറഞ്ഞത്? ആ മനസ്സിപ്പ എന്തോരം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് നിനക്കറിയോ? മോളെ, അച്ഛനുള്ളപ്പോഴേ അച്ഛന്റെ വില മനസ്സിലാക്കൂല. അച്ഛനെ ഇല്ലാതാകുമ്പോഴേ അച്ഛന്റെ വില എന്താണെന്നും അച്ഛന്റെ സ്നേഹം എന്താണെന്നും മനസ്സിലാവുള്ളൂ. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരാളാണ് അമ്മ. അച്ഛന്റെ സ്നേഹത്തിനായിട്ട് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. ഞാൻ അച്ഛനില്ലാതെ വളർന്നതാണ്. അതുകൊണ്ടാണ് അമ്മ മോളോട് പറഞ്ഞത്, ഇനി മോൾ ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കരുതട്ടാ. അച്ഛന് നീയെന്ന് വെച്ചാല് ജീവനാണ്. ആ പാവം നിനക്ക് വേണ്ടിയാണ് ജീവിക്കണത്. ഇനി ആ പാവത്തിനെ വേദനിപ്പിച്ചാല് ദൈവം പോലും മോളോട് ക്ഷമിക്കൂല. പോട്ടെ, ഇനി അമ്മ പറഞ്ഞതോർത്ത് മോള് വിഷമിക്കണ്ട. അമ്മ മോക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്.
ആ അമ്മ, എനിക്ക് മനസ്സിലായി ഞാൻ എന്തെങ്കിലും തെറ്റാ ചെയ്തേന്ന്. അമ്മ എന്നോട് ക്ഷമിക്ക്, ഞാൻ ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കൂല.
അത് മതി. ഇനി മോള് ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കരുതട്ടാ. വാ.
ദേ ഈ ഒരു തിരിച്ചറിവാണ് എല്ലാ മക്കൾക്കും വേണ്ടത്. അച്ഛൻ്റെ വേദനകളും യാതനകളും എല്ലാം മനസ്സിലാക്കി തന്നെ വേണം ഓരോ മക്കളും വളരാൻ. ചിലപ്പോൾ നമ്മളുടെ അച്ഛൻ നമ്മളോട് ദേഷ്യമൊക്കെ കാണിച്ചെന്ന് വരാം. പക്ഷേ അതൊരിക്കലും നമ്മളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കരുത് ട്ടാ. അവർ ജീവിക്കുന്നത് തന്നെ നമുക്ക് വേണ്ടിയാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ നമുക്കൊരു ധൈര്യമാണ്, ആത്മവിശ്വാസമാണ്, ഒരു കരുത്താണ്. ആ അച്ഛൻ്റെ സ്ഥാനത്തിന് പകരം വെക്കാൻ, ആ ഒരു വിടവ് നികത്താൻ മറ്റൊരാളെ കൊണ്ടും സാധിക്കില്ലട്ടാ. അച്ഛന് തുല്യം അച്ഛൻ മാത്രം. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാ അച്ഛന്മാർക്കും വേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണ്ട. ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാനും മറക്കരുതേ.